നമ്മൾ ഈ കുറച്ച് ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. രണ്ട് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മയ്യിൽ ആശുപത്രിയിൽ വന്നിട്ട് നിങ്ങളെല്ലാവരും വരുന്നൊരു ദിവസം പറഞ്ഞാൽ മതി. അങ്ങനെ ലക്ഷണങ്ങളുള്ളവർ വരുന്നൊരു ദിവസം ഇതിനകത്തൊരു ഡോക്ടറെ അറേഞ്ച് ചെയ്ത്.
ഹായ് ഡിയേഴ്സ്, ഇതെന്താ മുറ്റത്ത് ടേബിളും കസേരയിലും ഇട്ട് വെച്ചിരുന്നല്ലേ? ഇവിടെ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആശാ വർക്കർ ഇന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സവി നിങ്ങളെ മുറ്റത്ത് നമ്മൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിന്റെ ഭാഗമായിട്ട് കുറച്ച് അവയർനെസ് ക്ലാസ്, പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഈ ഫോം ഫില്ല് ചെയ്യേണ്ട ഒരു പ്രോഗ്രാം വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെ മുറ്റത്ത് നമ്മൾ വെക്കട്ടെ. ഞാൻ പറഞ്ഞു ഓക്കെ വെച്ചോ. അപ്പോൾ ആ ഓഫീസേഴ്സ് വന്നിട്ടുണ്ട്. അവർ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചുറ്റുവട്ടത്തായിട്ട് കുറച്ച് തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരും പിന്നെ അതുപോലെ തന്നെ അയൽവക്കക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഈ നമ്മളെ ഈ ക്യാൻസറിനെ കുറിച്ചും സ്തനാർബുദത്തെക്കുറിച്ചും മറ്റുള്ള ഗർഭാശയ ക്യാൻസറിനെ കുറിച്ചൊക്കെ ഒരു ക്ലാസ് നൽകുന്നുണ്ട്. അതിന്റെ ചെക്കപ്പൊക്കെ നമ്മളെ മയ്യിൽ ഹോസ്പിറ്റലിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇനി നിങ്ങളെല്ലാവരും ആ ഓഫീസർ പറയുന്ന വാക്കുകളിലെ ഒന്ന് കേട്ടു നോക്ക് കേട്ടോ. എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനൊരു ക്ലാസ് ഉണ്ടാവും. ഇത് നമ്മളെ മയ്യിൽ പഞ്ചായത്തിലാണ് കേട്ടോ.
ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേരള ഗവൺമെന്റ്. അതിന്റെ ഭാഗമായിട്ടുള്ള സ്ക്രീനിങ് നടക്കുന്നുണ്ട് മയ്യില്. ഈ ഭാഗത്തുനിന്നുള്ള ആളാണ് കുറവ്, ബാക്കി എല്ലാ നാട്ടിൽ നിന്നുള്ള ആളാടി എത്തിയിട്ടുണ്ട്. ഈ സൈഡ് കുറച്ച് കുറവാണ്. breastcancer, അതായത് സ്തനത്തിലെ അർബുദവും മറ്റേ പാപ്സ്മിയർ ചെക്ക് ചെയ്തില്ലേ നമ്മള്, ഗർഭാശയകള ക്യാൻസർ, ഈ രണ്ട് രോഗങ്ങളും നോക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ അകത്ത് സ്തനത്തിന്റെ അർബുദം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറച്ച് ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. രണ്ട് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മയ്യിൽ ആശുപത്രിയിൽ വന്നിട്ട് നിങ്ങളെല്ലാവരും വരുന്നൊരു ദിവസം പറഞ്ഞാൽ മതി. അങ്ങനെ ലക്ഷണങ്ങളുള്ളവർ വരുന്നൊരു ദിവസം ഇതിനകത്തൊരു ഡോക്ടറെ അറേഞ്ച് ചെയ്ത് തരും. ആ ഡോക്ടർ നിങ്ങളെ സ്തനത്തിന് ലക്ഷണങ്ങളുണ്ടെങ്കിൽ സ്തന പരിശോധന നടത്തും. അല്ലെങ്കിൽ ഇപ്പൊ നാളെ പോകാൻ പറ്റുമെങ്കിൽ ഈ ശനിയാഴ്ച വരെ മൂന്നാമത്തെ OP-യിൽ, അടുത്ത മൂന്നാമത്തെ OP-യിൽ ഈ സ്തന പരിശോധനക്ക് മാത്രം ഒരു ഡോക്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ലക്ഷണം നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, ഈ ഗർഭാശയകള ക്യാൻസറിന്റെ നോക്കണമെങ്കിൽ അങ്ങനെ രക്തസ്രാവോ, ഇപ്പൊ പീരീഡ്സ് നിന്നവരായിരിക്കൂലേ, മെൻസസ് നിന്നതിന് ശേഷം രക്തം വരുക, അല്ലെ ബന്ധപ്പെടുമ്പോ രക്തം വരുക, വെള്ളപോക്ക്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിന്റെ ലക്ഷണങ്ങളിലൊന്നായിട്ടാ പറയുന്നത് ഗർഭാശയകള ക്യാൻസറിന്റെ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പാപ്സ്മിയർ ടെസ്റ്റിന് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യുന്നുണ്ട്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ശനിയാഴ്ചക്കുള്ളിൽ വരാൻ പറ്റൂലെങ്കിൽ മാസത്തിൽ മൂന്നാമത്തെ ബുധനാഴ്ച, അല്ലെങ്കിൽ നിങ്ങൾ കുറെ ആൾക്കാർ ഒന്നിച്ച് വരാൻ പറ്റുമെങ്കിൽ ആ ഒരു ദിവസം പറഞ്ഞാൽ അതിനായിട്ട് അറേഞ്ച് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട്. പീരീഡ്സ് ഉള്ളവരാണെങ്കിൽ പീരീഡ്സ് കഴിഞ്ഞിട്ട് 10-ാമത്തെ ദിവസത്തിന് ശേഷമേ വരാൻ പാടുള്ളൂ. പീരീഡ്സ് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. പിന്നെ വജൈനൽ ഹിസ്റ്ററക്ടമി അല്ലേ, ഗർഭപാത്രം യോനി വഴി എടുത്ത് കളഞ്ഞവർ വരേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് സെർവിക്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ വരണ്ട. വയറ് വഴി മുറിച്ചിട്ടെടുത്തതാണെങ്കിൽ അവർ വന്നു. അവിടെ സെർവിക്സ് എന്ന് പറഞ്ഞാൽ ഗർഭാശയ ആടെ ഉണ്ടാവും, ഗർഭാശയ കളവുണ്ടാവും. ആടെ ഒരു വൈറസ് ഉണ്ടാവും, പാപ്പിലോമ വൈറസ് എന്ന് പറഞ്ഞൊരു വൈറസ്. അതാണ് ഗർഭാശയ ക്യാൻസറിന് കാരണമാവുന്നത്. ആ 10 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവേണ്ട വൈറസ് അവിടെ ഉണ്ടോ എന്ന്, 10 വർഷം കഴിഞ്ഞ് ആ വൈറസിന്റെ പ്രസൻസ് ആടെ ഉണ്ടെങ്കിൽ 10 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ 10 വർഷം കഴിഞ്ഞിട്ട് ക്യാൻസർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വാപ്സ്മിയർ ഫ്രീ ആണ്, ഒറ്റ പൈസ നിങ്ങളോട് വാങ്ങൂല. പഞ്ചായത്തിന്റെ വക ഒരു പ്രൊജക്റ്റ് ആണ്. നമ്മൾ ആടുന്ന് മയ്യിന്ന് എടുക്കുന്നു, മലബാർ ക്യാൻസർ സെന്ററിലേക്ക് വിടുക ചെയ്യുന്നത്. അവരാണ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ വന്ന് വാങ്ങുക എന്നുള്ള ഒരു ഇത് വേണ്ടിയുള്ളൂ. നിങ്ങളത് എടുത്ത് വിടുന്നു, നിങ്ങൾ വന്ന് വാങ്ങണം. അതിന്റെ ഇടക്ക് വേറെ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുവോ അല്ല നിങ്ങൾ വേറെ പൈസ അടക്കുവോ ഒന്നും വേണ്ട, ഫ്രീ ആണ്. പിന്നെ സ്തനപരിശോധന എല്ലാവരും നടത്തലുണ്ടോ? ആരും നടത്തലുണ്ടാവൂലല്ലോ. അന്ന് പറഞ്ഞു മയ്യിന്ന് സ്തനപരിശോധന നടത്തിയിട്ട് എന്തെങ്കിലും സ്തനത്തിന് മുഴയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന്, അല്ലെങ്കിൽ മുലക്കണ്ണിന്ന് എന്തെങ്കിലും രക്തം വരുവോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്രാവങ്ങൾ വരുന്ന പോലെയോ, അല്ലെങ്കിൽ മുലക്കണ്ണ് ഉള്ളിലേക്ക് വലിഞ്ഞ പോലെ, അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും മുഴച്ച് നിൽക്കുന്ന പോലെ, അതിന്റെ ആകൃതി കണ്ണാടിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ രണ്ട് സൈഡിന്റെ ആകൃതി, നമ്മൾ കുളിക്കുമ്പോൾ തന്നെ കൈ ഒന്ന് വേക്കിൽ വെച്ചിട്ട് ഇങ്ങനെ തൊട്ട് നോക്കിയാൽ മതി. എന്തെങ്കിലും കുറച്ച് ഇങ്ങനെ തൊട്ട് നോക്കിയാൽ തന്നെ എന്തെങ്കിലും മുഴയുണ്ടെങ്കിലെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം നോക്കി നോക്കുക. എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ട് തോന്നുവാണെങ്കിൽ അവിടെ ആശുപത്രിയിൽ വന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് അത് സ്ഥിരീകരിക്കുക. ഇത് നമ്മൾ പറയും എന്തെങ്കിലും നോക്കിയാലല്ലേ പ്രശ്നമുള്ളൂ എന്ന് വെച്ച് ചിന്തിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ കുറേ കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതായിരിക്കും ആദ്യം കണ്ടുപിടിച്ചിട്ട് അത് ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് രണ്ടും ചെയ്യാം. അതിനുള്ള ക്വസ്റ്റ്യൻ ആണ് ഇതിന്റെ അകത്തുള്ളത്. ഇത് നിങ്ങൾക്കാവുമോ നിങ്ങൾ തന്നെ ഫില്ല് ചെയ്ത് തന്നാൽ നല്ലതാണ്. നിങ്ങൾ നടന്നിട്ട് ചെയ്തില്ലല്ലേ? രണ്ടും ചെയ്തില്ലേ?
30 വയസ്സിന് ശേഷമുള്ളവരുടെ ഡീറ്റെയിൽസാണ് അവർ തരുന്ന ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ എന്റെയും എന്റെ ഉമ്മാരതും കൊടുത്തിട്ടുണ്ട് കേട്ടോ.